ട്രാൻസിറ്റ് ഹോമിൽ നിന്ന് മതിൽ ചാടിപ്പോയ റഷ്യക്കാരനെ കൊട്ടിയം പോലീസ് പിടികൂടി. റഷ്യക്കാരനായ 27 വയസ്സുള്ള ഇലിയ ഇക്കിമോ എന്ന യുവാവാണ് പിടിയിലായത്.
നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ പിടിക്കപ്പെടുന്ന വിദേശികളെ പാർപ്പിക്കുന്ന കൊല്ലം കൊട്ടിയത്തുള്ള ട്രാൻസിറ്റ് ഹോമിൽ നിന്നും റഷ്യക്കാരനായ 27 വയസ്സുള്ള ഇലിയ ഇക്കിമോ എന്ന യുവാവ് മതിൽ ചാടിപ്പോയതും പിടിക്കപ്പെട്ടതും. 2024-ൽ ആഗസ്റ്റ് മാസം എറണാകുളം മുളവക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതിയുടെ വിചാരണ നേരിടവെയാണ് ട്രാൻസിറ്റ് ഹോമിന്റെ പിൻഭാഗത്തുള്ള ശൗചാലയത്തിന്റെ മുകളിൽ കയറി 10 അടിയോളം പൊക്കമുള്ള ചുറ്റുമതിലിന്റെ മുകളിൽ സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ള കമ്പിവേലി സാഹസികമായി ചാടിയത്. ഇയാൾ കമ്പിവേലി മറികടക്കുന്നത് ട്രാൻസിറ്റ് ഹോമിലെ CCTV ദൃശ്യത്തിൽ ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ ജീവനക്കാരായ പോലീസ് എത്തി തടയാൻ ശ്രമിച്ചെങ്കിലും ട്രാൻസ്ഫോമിലെ പോലീസുകാരെ ദേഹോപദ്രവം ഏൽപ്പിച്ച് കടന്നുകളയുകയായിരുന്നു. ട്രാൻസിറ്റ് ഹോം പോലീസ് ഇയാളെ പിന്തുടർന്ന് തിരച്ചിൽ നടത്തവെ കൊട്ടിയം പോലീസിന്റെ സഹായവും തേടി. ഉമയനല്ലൂർ പട്ടരുമുക്കിൽ വെച്ച് പിടികൂടുകയായിരുന്നു. കോടതി വിചാരണയിലിരിക്കവേ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചതിന് കൊട്ടിയം പോലീസ് ഒരു കേസ് കൂടി ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തു. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. News bureau, Kollam.